നമസ്കാരം, ഞാൻ Ammu Ouseppachan, SADIR Academy for Natya and രാഗിയുടെ artistic director. ഇന്നിപ്പോ നമ്മൾ തുടങ്ങുന്ന ഒരു വിഷയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നൃത്തം മറ്റുള്ളവരെ ചതിക്കാനുള്ള മാർഗമായി മാറിയില്ലേ എന്നുള്ളതാണ്. അതിൽ ഒരു ചതിയല്ലേ ഇപ്പൊ ഒളിഞ്ഞു നടക്കുന്നത്? കലകളുടെ പേരിൽ ഇന്ന് തട്ടിപ്പ് നടക്കുന്നില്ലേ? അപ്പോ നൃത്തം തട്ടിപ്പായി മാറിയില്ലേ എന്നതാണ് ഇന്നത്തെ വിഷയം. അത് എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്നിപ്പോ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയി ആക്കുന്നത് നൃത്തം പഠിക്കാൻ വേണ്ടിയിട്ടല്ല, അരങ്ങേറ്റം ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതേ പേരിൽ തന്നെയാണ് തട്ടിപ്പ് നടക്കുന്നതും. അരങ്ങേറ്റത്തിന്റെ പേരിലുള്ള തട്ടിപ്പുകളാണ് ഇന്ന് കേരളത്തിൽ അധികവും കേൾക്കപ്പെടുന്നത്. അത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ അരങ്ങേറ്റം തട്ടിപ്പാകുന്നതിന്റെ മെയിൻ കാരണം, നമ്മൾ അക്കാഡമികള് പല പല പരസ്യങ്ങൾ കൊടുക്കാറുണ്ട്. അതിൽ ഈ അടുത്ത് ശ്രദ്ധയിൽപ്പെട്ട ഒരു പോയിന്റാണ് കുറഞ്ഞ ഫീസ് നിരക്കുകൾ എന്നുള്ളത്. എന്താണ് ആ ഡയലോഗിന്റെ, ആ ഒരു ക്യാപ്ഷന്റെ പിന്നിലെ രഹസ്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുറഞ്ഞ ഫീസ് നിരക്കിൽ എല്ലാവരെയും നൃത്തം ജനകീയമാക്കാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ അക്കാഡമി ചെയ്യേണ്ടത്, ഇത് പഠിച്ചിറങ്ങിയാണ് നല്ല നല്ല കലാകാരന്മാർ ഇവിടെയുണ്ട്. RLVയിൽ നിന്നും, കാലടി ശങ്കര യൂണിവേഴ്സിറ്റിയിൽ നിന്നും, നമ്മുടെ കലാക്ഷേത്രയിൽ നിന്നും, ചെന്നൈ കലാക്ഷേത്രയിൽ നിന്നും, നമ്മുടെ കലാമണ്ഡലത്തിൽ നിന്നും, അങ്ങനെ നല്ല നല്ല ക്വാളിഫിക്കേഷനുള്ള ആർട്ടിസ്റ്റുകൾ ഇവിടെയുണ്ട്. അവര് ഇഷ്ടം പോലെ അക്കാഡമികൾ നടത്തുന്നുണ്ട്, ഒത്തിരിയേറെ ആർട്ടിസ്റ്റുകൾ പഠിച്ചിറങ്ങുന്നുണ്ട്. അവരെ ആദ്യമേ തന്നെ അവരെ അപ്പോയിന്റ് ചെയ്യണം. അപ്പൊ അവർക്ക് ഒരു ജീവിതമാർഗമാണ്, അവർക്കൊരു വരുമാനം കിട്ടുന്ന ഒരു കാര്യമാണ്. അപ്പൊ ആദ്യമേ പ്രൊമോട്ട് ചെയ്യേണ്ടത് അങ്ങനെ പഠിച്ചിറങ്ങിയവർക്ക് ജോലി അവസരം കൊടുക്കുക എന്നതാണ് ആദ്യം ചെയ്യേണ്ടത്. നൃത്തത്തിനെ ജനകീയമാക്കണം എന്ന സേവനം ആണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആദ്യം അതാണ് ചെയ്യേണ്ടത്. ഇത് ഈ പറയുന്ന സ്ഥാപനത്തിൽ ടീച്ചറിന്റെ കുറെ ടീച്ചറിന്റെ ശിഷ്യഗണങ്ങൾ ആണ് പഠിപ്പിക്കുന്നത് എന്ന് പറയുമ്പോൾ എത്ര കണ്ട് അതിന് ഒരു ഒതന്റിക് ആയിട്ട് അവര് ആ ഒരു കാര്യം ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളത് ചിന്തിക്കേണ്ട കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, അവിടെ അങ്ങനെ കച്ചവടമാക്കുന്നില്ല, സേവനമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അവർ ഫീസ് ഇല്ലാതെ പഠിപ്പിക്കട്ടെ, അതല്ലേ അതിനേക്കാൾ ഏറെ നല്ലത്. ജനകീയമാക്കാനല്ലേ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഫീസ് ഇല്ലാതെ പഠിപ്പിക്കട്ടെ. ഇനി വേണ്ട, ചെറിയൊരു ഫീസ് തന്നാലേ ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടാവുള്ളൂ എന്ന് ആണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അവിടെ അരങ്ങേറ്റം വർഷങ്ങളെടുത്ത് ചെയ്യട്ടെ, ഇല്ലെങ്കിൽ അരങ്ങേറ്റം അവർ അവരുടെ ചെലവിൽ ചെയ്യട്ടെ. അക്കാഡമി സ്വന്തമായിട്ട് ചെലവ് വഹിച്ച് അവർക്കുള്ള ഡ്രസ്സും ഓർണമെന്റ്സും എല്ലാം തന്നെ അക്കാഡമി അതിന്റെ ചെലവ് വഹിച്ച് ഫ്രീ ആയിട്ട് ചെയ്യട്ടെ. ഇത് അതല്ല സംഭവിക്കുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം, മലയാളിനെ എത്ര ഭംഗിയായിട്ട് അവർ മനസ്സിലാക്കി അവരുടെ ഒരു സെൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാശ് കുറവുള്ളിടത്ത് മലയാളി അടിച്ച് മൂക്ക് കുത്തി വീഴും എന്നുള്ള ഒരു രീതിയാണ് അവര് മനസ്സിലാക്കി വെച്ചത്. എനിക്ക് ഈ ഒരു ടേം പരിചയമുള്ളത് ഡിസ്കൗണ്ട് സെയിൽ, കട കാലിയാക്കൽ, അങ്ങനെയൊക്കെ നമ്മൾ കണ്ടത് അങ്ങനെ വളരെ വളരെ രസകരമായ ബിസിനസ്സുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ നൃത്തത്തിന്റെ കാര്യത്തിൽ വരുമ്പോൾ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നൃത്തം ഇങ്ങനെ വില കുറഞ്ഞ അല്ലെ കുറഞ്ഞ ഫീസ് നിരക്കുകൾ എന്നൊരു അഡ്വർടൈസ്മെന്റ് പരസ്യമായിട്ട് നോട്ടീസുകൾ പ്രിന്റ് ചെയ്ത് അടിച്ചു വിടുന്നത്. മലയാളി ഫീസ് കുറവുള്ള സ്ഥലം നോക്കി ഒരുപക്ഷെ നമ്മളുടെ ആൾക്കാർ എപ്പോഴും, എന്റെ അനുഭവമാണ്, വളരെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഡ്രസ്സുകളെ ഇടുള്ളൂ, അതുപോലെ തന്നെ വലിയ വലിയ ഹോട്ടൽസിലേ പോവുള്ളൂ, ഒരു അവധി കിട്ടിക്കഴിഞ്ഞാൽ വലിയ വലിയ റിസോർട്ടിലേ പോവുള്ളൂ, എല്ലാം കൊണ്ടും ബ്രാൻഡഡാ. പക്ഷെ നൃത്തത്തിന്റെ കാര്യം വരുമ്പോ ചിന്തിച്ചു നോക്കിക്കോ, ഒരു 100 രൂപയുടെ കുറവ് കിട്ടിയാൽ അല്ലെ 200 രൂപയുടെ കുറവ് കിട്ടിയാൽ എവിടെയാണ് ഈ കുറവ്, ലാഭം എവിടെയാണ് എന്ന് അന്വേഷിച്ചുകൊണ്ട് നടക്കും. ആ അന്വേഷണം ചെന്നെത്തുന്നത് പെട്ടെന്ന് തന്നെ അരങ്ങേറ്റം ചെയ്യിപ്പിക്കുന്ന ഒരു ടീച്ചറിൽ ആയിരിക്കും. കാര്യം അധികം നാൾ കൊണ്ടുനടക്കാൻ പറ്റില്ല. നമ്മളുടെ ബന്ധുക്കളും നാട്ടുകാരൊക്കെ ചോദിക്കുമ്പോൾ കൊച്ചിന്റെ അരങ്ങേറ്റം കഴിഞ്ഞു, ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി എല്ലാം പെട്ടെന്ന് കഴിഞ്ഞു. എല്ലാം ഇനിയിപ്പോ പറ്റിയ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ഓട്ടം തുള്ളലിലും കഥകളിയിലും എല്ലാത്തിലും ഒന്ന് അരങ്ങേറ്റം വെച്ച് നോക്ക്. അപ്പൊ മറ്റ് ബാക്കിയുള്ളവരും കൂടി ഒന്ന് ബിസിനസ് ചെയ്യട്ടെ, അതൊരു നല്ല പ്രവണത ആയിരിക്കുമല്ലോ. അപ്പോ അങ്ങനെ ഒരു ബിസിനസ് അങ്ങനെ ഒരു തട്ടിപ്പിലേക്ക് മൊത്തമായിട്ട് മാറുകയാണ്. അപ്പൊ ഒരു പരസ്യം കൊടുത്തത് മലയാളിനെ ഇത്രയും വിദഗ്ധമായിട്ട് അവര് പറ്റിക്കുന്നു, അതിന് മലയാളി തന്നെ ചെന്ന് കയറി കൊടുക്കുന്നു എന്ന് പറയുന്നത് അതിലേറെ രസകരമായ കാര്യമാണ്. ഇതിൽ അതിശയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ ഗുരുക്കന്മാര് 8 വർഷവും 12 വർഷവും ഗുരുകുല സമ്പ്രദായത്തിൽ പഠിപ്പിച്ചിട്ട് ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്ന അരങ്ങേറ്റം എന്ന് പറയുന്ന ഒരു മഹനീയമായ ഒരു കാര്യം ഇന്നിപ്പോ 3 മാസത്തിൽ ആഴ്ചയിൽ 1-ഓ 2-ഓ ദിവസം 1 മണിക്കൂറോ 1.5 മണിക്കൂറോ ഉള്ള റെഗുലർ ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ട് 3 മാസം കൊണ്ടും 6 മാസം കൊണ്ടും അരങ്ങേറ്റം ചെയ്യിപ്പിക്കുക എന്ന് പറയുന്നത് അതാണിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്കറിയില്ല, എന്നെ പോലെയുള്ള വർഷങ്ങളായിട്ട് നൃത്തത്തെ ഗൗരവമായി അഭ്യസിക്കുന്ന, അത് പഠിപ്പിക്കുന്ന ഞങ്ങൾക്ക് ആർക്കും തന്നെ പരിചയമില്ല എങ്ങനെ ഒരു സിസ്റ്റം എങ്ങനെ പറ്റും എന്നിട്ട് നല്ലത് ചെയ്യാൻ നോക്കുന്ന ടീച്ചേഴ്സിന്റെ കാര്യം വരുമ്പോ പുറത്ത് പോയി ഇതേ പാരന്റ്സ് പറയും അവർക്ക് പഠിപ്പിക്കാൻ അറിയില്ല. എന്താണ് ശരിയാണ്, അത് സത്യം തന്നെയാണ്. ഞങ്ങളെപ്പോലെയുള്ള യഥാർത്ഥ കലാകാരന്മാർക്ക്, ജീവിതം നൃത്തത്തിന് വേണ്ടി മാറ്റിവെച്ചവർക്ക്, ജീവിതം കലയ്ക്ക് വേണ്ടി മാറ്റിവെച്ചവർക്ക് അറിയില്ല. സത്യമാണ് നിങ്ങളാ പറയുന്നത്. 3 മാസം കൊണ്ടും 6 മാസം കൊണ്ടും ആഴ്ചയിൽ ഒരു ദിവസത്തെ 1 മണിക്കൂറത്തെ ക്ലാസ് കൊണ്ട് ഒരു മാജിക് തീർക്കാൻ, എന്ന് വെച്ചാൽ വേദിയിൽ കയറ്റി കുട്ടികളെ ജോക്കറാക്കി വിടുന്ന, കൈ പോലും പിടിക്കാൻ അറിയാണ്ട് വളരെ അപമാനകരമായി പ്രസന്റ് ചെയ്യിപ്പിക്കാനുള്ള ഒരു മാജിക് യഥാർത്ഥ കലാകാരന്മാർക്ക് അറിയില്ല. അവർ ഒത്തിരി നാളെടുക്കും. ഒരുപക്ഷെ ഇനിയിപ്പോ ഇതേ 6 മാസത്തിൽ നമ്മൾ ചെയ്യാൻ റെഡിയാണ്. അത് എങ്ങനെ ചെയ്യാൻ പറ്റും? 6 മാസത്തിൽ സ്ഥിരമായിട്ട് നിങ്ങൾ പഠിക്കാൻ വാ, നമ്മൾ ഇതേ 6 മാസം കൊണ്ട് അരങ്ങേറ്റം ചെയ്യിപ്പിക്കും.
എല്ലാ യഥാർത്ഥ കലാകാരന്മാരും ചെയ്യിപ്പിക്കും. അതിന് സ്ഥിരമായിട്ട് 6 മാസം റെഗുലർ ആയിട്ട് ക്ലാസ്സിൽ വരുവാണോ അപ്പൊ ഓക്കെ. കാര്യം എന്താന്ന് വെച്ചാൽ പണ്ടത്തെ സിസ്റ്റം വെച്ചിട്ട് 7 ഇനം പഠിപ്പിച്ച് ഒരു കുട്ടിയുടെ സിംഗിൾ ആയിട്ടുള്ള ഒരു കച്ചേരി എന്ന് പറയുന്ന ഒരു സമ്പ്രദായം ഇപ്പൊ മാറിപ്പോയി. കാലം മാറുന്നതിനനുസരിച്ച് കോലം മാറുവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ ഗ്രൂപ്പായിട്ടുള്ള ഐറ്റംസ് ആണ് ഇപ്പൊ രംഗപ്രവേശം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന് ഒത്തിരി കുറച്ച് കൂടുതൽ സമയം വേണം. നിങ്ങൾ പാരന്റ്സ് പ്രാക്ടീസ് ചെയ്യിപ്പിക്കില്ല കുട്ടികൾ, എന്നാൽ അത് പ്രാക്ടീസ് ചെയ്യേയില്ല. ഗുരുക്കന്മാര് പഠിപ്പിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിറയെ ക്ലാസ്, എന്തോരം ക്ലാസ് അവിടെ എടുക്കുന്നത്. നല്ലത് ചെയ്താലും നല്ലത് ചെയ്യുന്നവരെ വിഡ്ഢികളാക്കുന്ന നിങ്ങളുടെ ഈ പ്രവണത കാരണം നിങ്ങൾ സ്വയമേ ചെന്ന് പറ്റിക്കപ്പെടുവാണ്. നൃത്തം തട്ടിപ്പായിട്ട് മാറുവാണ്. അപ്പൊ നിങ്ങൾ ചിലപ്പോ ഈ ഇന്നത്തെ ഈ ടോപ്പിക് കേൾക്കുമ്പോൾ വിചാരിക്കും, എന്നാ പിന്നെ ടീച്ചർ ഫ്രീ ആയിട്ട് പഠിപ്പിക്കി, അതെന്താ അപ്പൊ സാധാരണക്കാർക്ക് പഠിക്കണ്ടേ എന്നൊരു ചോദ്യമുണ്ട്. സാധാരണക്കാർക്ക് തീർച്ചയായിട്ടും പഠിക്കണം. അതിനുവേണ്ടിയാണ് ഇന്നിപ്പോ എല്ലാ സ്കൂളുകളിലും ഡാൻസ് പഠിപ്പിക്കുന്നുണ്ട്. ഇനി ഞങ്ങളെപ്പോലെ പ്രൈവറ്റ് ആയിട്ട് പഠിപ്പിക്കുന്നവരും ആ കലേനെ സ്നേഹിച്ച് പഠിക്കാനായിട്ട് വരാൻ റെഡിയാണോ? സദറിന്റെ തുടക്കം മുതൽ, എന്റെ അക്കാഡമിയുടെ തുടക്കം മുതൽ ഇന്ന് ഈ സമയം വരെ ഫ്രീ ആയിട്ട് പഠിപ്പിക്കുന്ന എത്രയോ പേര് ഇവിടെ ഉണ്ടെന്ന് അറിയൂ. അതിന് നമ്മൾ ആരും തന്നെ പബ്ലിസിറ്റി കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഇവിടെ അക്കാഡമിയുടെ അകത്ത് തന്നെ ആരൊക്കെയാണ് ഫ്രീ ആയിട്ട് പഠിപ്പിക്കുന്നതെന്ന് തമ്മിൽ തമ്മിൽ അറിയില്ല, ആർക്കും മറ്റാർക്കും അറിയില്ല. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറഞ്ഞ് അവരെ ഇൻസൾട്ട് ചെയ്യാനോ അവരുടെ ഫീലിങ്സിനെ ഹേർട്ട് ചെയ്യാനോ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അതിന്റെ പേരിൽ ഞാനൊരു വലിയ പൊങ്ങച്ചം കാണിക്കാനും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് എല്ലാ ഗുരുക്കന്മാരും നല്ല ഗുരുക്കന്മാരും പഠിപ്പിച്ചിട്ടുണ്ട് കുട്ടികളെ. അതുകൊണ്ട് തന്നെ നൃത്തം എന്ന് പറയുന്നത് എക്സ്പെൻസീവ് ആണ്. കാഞ്ചീപുരം സാരിയിൽ നെയ്തെടുക്കുന്ന വസ്ത്രം ഉപയോഗിക്കുന്ന ടെമ്പിൾ ഓർണമെന്റ്, ലക്ഷങ്ങളുടെ വിലയുള്ള ടെമ്പിൾ ഓർണമെന്റ് അണിയുന്ന ശാസ്ത്രീയ നൃത്തം ഒരു റെഗുലർ ക്ലാസ് ആയിട്ട് പഠിപ്പിക്കുമ്പോൾ 100 രൂപയ്ക്കും 250 രൂപയ്ക്കും കിട്ടണമെന്ന് പറയുന്നത് വളരെ ദയനീയമായ അവസ്ഥയല്ലേ? നൃത്തത്തിന്റെ മൂല്യം കൂടി നിൽക്കുന്നത് എപ്പോഴാണ്? സ്വർണത്തിന് മൂല്യം കൂടിയത് എപ്പോഴാണ്? സ്വർണ്ണം ഇപ്പൊ 1 ലക്ഷം രൂപയുടെ അടുത്ത് ചെന്ന് നിൽക്കുമ്പോൾ സ്വർണം അയ്യോ ഭയങ്കര പ്രഷ്യസ് സംഭവമാണ്. അത് തന്നെയാണ് നൃത്തം. ഇത്രയേറെ കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു ഡ്രസ്സും ഓർണമെന്റും ഉള്ള ശാസ്ത്രീയ നൃത്തം എക്സ്പെൻസീവ് തന്നെയാണെന്ന് അഭിമാനപൂർവ്വം ഞങ്ങൾ എല്ലാ ആർട്ടിസ്റ്റുകളും പറയും. അതുകൊണ്ട് അതിന്റെ മൂല്യം ഇടിച്ചു താഴ്ത്താൻ വേണ്ടിയിട്ട് തെരുവിൽ നടക്കുന്ന കച്ചവടം പോലെ ആക്കി കളയരുത്. അതൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ഈ തട്ടിപ്പിന് കൂട്ടു നിൽക്കാന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നൃത്തത്തിന്റെ മൂല്യം ഇടിയാതെ ഒത്തിരിയേറെ മുന്നോട്ട് നൃത്തം പോവും. നന്ദി, നമസ്കാരം.